100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
2024-25 സാമ്പത്തിക വർഷത്തിൽ പുതിയ പദ്ധതികൾ തയ്യാറാക്കാനായി ആദിവാസി കേന്ദ്രങ്ങളിൽ ഊരുകൂട്ടം വിളിച്ചു ചേർത്ത് ജില്ലാ പഞ്ചായത്ത്. ഇതിന്റെ ഭാഗമായി നെടുങ്കയം ട്രൈബൽ വില്ലേജിൽ ഊരുകൂട്ട യോഗം ചേർന്നു.
ആദിവാസികൾക്കിടയിൽ ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കേണ്ട പദ്ധതികൾ എന്തൊക്കെയെന്ന് അവരിൽ നിന്ന് നേരിട്ട് അറിയുന്നതിനും അവ ക്രോഡീകരിക്കുന്നതിനുമായിട്ടാണ് കോളനികൾ കേന്ദ്രീകരിച്ച് ജില്ലാ പഞ്ചായത്ത് ഊരുകൂട്ടങ്ങൾ സംഘടിപ്പിക്കുന്നത്. സാധാരണഗതിയിൽ ഗ്രാമപഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർമാരും ആവശ്യപ്പെടുന്ന പദ്ധതികളാണ് കോളനികളിൽ നടപ്പിലാക്കാറ്. എന്നാൽ ഇതിൽ നിന്ന് വിഭിന്നമായി ആദിവാസികളുടെ ആവശ്യങ്ങൾ നേരിട്ടറിഞ്ഞ് അതിനായി പദ്ധതികൾ തയ്യാറാക്കി വികസനങ്ങൾ കോളനിയിലേക്ക് എത്തിക്കുകയാണ് പുതിയ സാമ്പത്തിക വർഷത്തിലൂടെ ജില്ലാ പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ തുടക്കമെന്നോണമാണ് നെടുങ്കയം ട്രൈബൽ വില്ലേജിൽ ഒരു കൂട്ടയോഗം വിളിച്ചു ചേർത്തത്. യോഗത്തിൽ നിരവധി ആവശ്യങ്ങളാണ് ജനപ്രതിനിധികൾക്ക് മുൻപിൽ ആദിവാസികൾ സമർപ്പിച്ചത്. ഇവർ ഉന്നയിച്ച ആവശ്യങ്ങളുടെ പ്രാധാന്യമനുസരിച്ച് നടപ്പാക്കുമെന്ന് അധികൃതർ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ യോഗം ഉദ്ഘാടനം ചെയ്തു. ഡിവിഷൻ മെമ്പറും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ഇസ്മായിൽ മൂത്തേടം അധ്യക്ഷനായി. കരുളായി പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എൻ എ കരീം, സെറീന ഹാസിസ്, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എ പി ഉണ്ണികൃഷ്ണൻ, ആലിപ്പറ്റ ജമീല, സലീന, കെ റഹിയാനത്ത്, ഷഹർബാൻ, കരുളായി ഗ്രാമപഞ്ചായത്ത് vice president T Suresh Babu, E K Abdurahiman, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ബിജു, ഊരുമുപ്പൻ എൻ കെ ശിവരാജൻ ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചു. News bureau, Karulai.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.